ഇതുവഴിയാണ് ആ കൊല നടത്തിയ വാഹനം വന്നത്. എന്നിട്ട് ഇവിടെ വന്ന് അടുത്ത സൈഡ് കയറി സൈഡ് കയറി ഈ മതിൽ ചേർത്ത് ഇടിച്ചാണ് കൊല നടത്തിയത്. അത് അതിൻ്റെ ദൃശ്യം ആ കാണുന്ന വീട്ടിൻ്റെ അവിടെ സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയാണ് ഇതിൻ്റെ പ്രധാന സാക്ഷിയായിട്ട് കിട്ടിയ ദൃശ്യം. അതുകൊണ്ടാണ് ഇപ്പം കോടതിക്ക് തന്നെ പരിപൂർണ്ണ ബോധ്യമായത് ഇതൊരു കൊലപാതകം തന്നെയാണ്. ഇപ്പം ഇടികൊണ്ട ഭാഗവും ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു പൊട്ടലൊക്കെ വരണമെങ്കിൽ
ആ വണ്ടിയിലന്ന് ഈ ഗ്യാസിൻ്റെ ഓണർ ഇല്ലായിരുന്നല്ലോ,
ഗ്യാസിൻ്റെ ഓണർ ഗ്യാസിൻ്റെ ഓഫീസിലുണ്ടായിരുന്നു ഓഫീസിലുണ്ടായിരുന്നു ആ താക്കോ ആ താക്കോ ആ അത് ഗ്യാസിൻ്റെ ഓണർ തന്നെയാണ് താക്കോലെടുത്ത് അത് പൊക്കി അങ്ങ് ഇട്ട് കൊടുത്ത ഡ്രൈവർമാർക്കുള്ളായി.
ഓഫീസിലില്ലായിരുന്നു. താക്കോലെടുത്ത് കൊടുത്ത് കൊണ്ട് ഇടിച്ചോല്ലാൻ പറഞ്ഞത് പറഞ്ഞത് സിനിമാ സ്റ്റൈലായിരുന്നു.
അതെ അതെ.
പെൺകുട്ടികളുടെ മുമ്പിൽ ഷോ കാണിക്കാൻ ആൺപിള്ളേർ എന്തെല്ലാം കാണിക്കും. പക്ഷെ ഒരാളെ ക്രൂരമായി വണ്ടി കയറ്റി കൊല്ലുന്നത് വല്ലാത്തൊരു ഷോയാണ്. കൊല്ലം പള്ളിമണ്ണിൽ ആകാശിന് സംഭവിച്ചത് ആരും പ്രതീക്ഷിക്കാത്ത വിധിയാണ്.
അന്നൊരു ദിവസം ആ സംഭവം നടന്ന ആ ദിവസം ഏകദേശം വൈകിട്ടാണ്ട് മൂന്നര നാല് മണി കഴിഞ്ഞിട്ട് ആണെന്ന് ഉദ്ദേശം. ഇപ്പം നാലഞ്ച് വർഷം ആയതുകൊണ്ട് കൃത്യമായിട്ടെല്ലാം ഓർമ്മയൊന്നുമില്ല. ഒന്നാമത് എനിക്ക് സുഖമില്ലാത്ത ആളുമാണ്. അങ്ങനെ ഇവിടുന്ന് ചെറുക്കൻ പോയതായിട്ടറിയാം. അവിടെ എന്തൊക്കെ വിഷയങ്ങളുണ്ടായെന്നും അതിന് ശേഷമാണ് അറിയുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തുമില്ല. അപ്പോൾ ഈ ചെറുക്കൻ അവിടെ ചെന്ന് അവ ഗ്യാസ് ഓഫീസിൽ ചെന്ന് അവർക്കുള്ള ഗ്യാസ് ഗ്ലാസുകൾ അടിച്ച് പൊട്ടിക്കുകയും അങ്ങനെ അവർ പിടിച്ചു തള്ളുകയും എന്തോ പ്രശ്നം അവിടെ ഉണ്ടായി. അവൻ തിരിച്ച് ഇവിടെ
അതെന്താണ് ഈ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കാനുള്ള എന്താ അതിൻ്റെ ഒരു പ്രയോജനം എന്തായിരുന്നു?
അവൻ്റെ സുഹൃത്ത് തൊട്ടടുത്ത വീട്ടിൽ താമസമുണ്ട്. അവർ തങ്ങളിൽ ആ ഇവർ തങ്ങളിൽ തമാശ പറയും.
ഗ്യാസ് ഏജൻസിയിൽ
തമാശ പറഞ്ഞുകൊണ്ട് നിന്ന കൂട്ടത്തിൽ എന്തോ രസിക്കാത്ത പൊതുജനത്തിന് രസിക്കാത്ത എന്തോ ഒരു ഡയലോഗ് അവൻ്റെ കയ്യിൽ നിന്ന് വീണ്. അത് വെച്ചുകൊണ്ട് ഈ ഓഫീസ് അവരങ്ങ് മുതലെടുത്തു. മുതലെടുത്തിട്ട് അസഭ്യം പറഞ്ഞ് എന്തിനാണെന്ന് ചോദിച്ചാണ് ഇവനെ ഉന്തിയോ തള്ളുകയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് അവൻ അവിടുന്ന് തിരിച്ചിവിടെ വന്ന് ഒരു കമ്പി എടുത്തുകൊണ്ട് പോയെന്നാണ് അറിയുന്നത്. ആ കമ്പിയാട്ടി എന്നാണ് ആ വാഹനത്തിൻ്റെ അവർക്കുള്ള ഓഫീസിൻ്റെ കണ്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. ഇതാണ് ആദ്യ സംഭവം. അതിനുശേഷം അവിടുന്ന് അവൻ നടന്ന് ആ സ്കൂളിൻ്റെ വഴി തന്നെ നടന്ന് പള്ളിമ സ്കൂളിൻ്റെ വഴി തന്നെ നടന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴി വരുമ്പം ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരു ഭാഗത്തൊരു മതിലും ഒരു ഇടുങ്ങിയ വഴിയുണ്ട്. സ്കൂളിൻ്റെ മതിൽ വന്ന് അവസാനിക്കുന്ന ഭാഗമാണ്. രണ്ട് വീട് കഴിയണം അവിടെ നിന്ന് ഇങ്ങോട്ട്. അവിടെ വെച്ചാണ് ഇവർ കൊണ്ടുവന്ന് മനഃപൂർവ്വം ആ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് മതിലെ ചേർത്ത് ഇടിച്ച് ഇവനെ കൊല്ലുകയായിരുന്നു. എന്നിട്ട് ഇവർ ആ വാഹനം ഒന്ന് പുറകോട്ടെടുത്തായിട്ടൊക്കെ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തോ വീണ്ടും ഇടിച്ചതാണെന്നോ എന്തോ. എന്തായാലും അവർ വാഹനം എടുത്തങ്ങ് പോവുകയും ചെയ്ത്.
എന്നിട്ട് വേറൊരു വഴി കൂടെ കറങ്ങി അവർ വട്ടവിള ജംഗ്ഷനിൽ ചെന്ന് വീണ്ടും ഗ്യാസിൻ്റെ ഓഫീസിലേക്ക് പോയി. ആ ഗ്യാസ് ഓഫീസിൽ ഒന്ന് രണ്ട് പെമ്പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ അവരെ മുമ്പിൽ ഗ്ലാമർ അടിച്ച് കാണിച്ചതാണ്. ഉടനെ ചാടി വണ്ടി കയറാനും ഗ്യാസിൻ്റെ മുതലാളി വാഹനത്തിൻ്റെ താക്കോല് കൊടുക്കാനും ഇവർ ചെന്ന് ഈ ചെറുക്കനെ, നാട്ടിന് വളരെ ഉപകാരമുള്ളൊരു ചെറുക്കനായിരുന്നു. ആർക്കെങ്കിലും തേങ്ങ അടത്തണമെങ്കിലോ ഏക്ക അടത്തണമെങ്കിലോ മാങ്ങ അടത്തണമെങ്കിലോ എന്തെല്ലാം ആത്യാപത്തിനൊക്കെ ഓടി വന്ന ആളുകൾ വിളിച്ചുകൊണ്ട് വന്നൊരു കൊച്ചു പയ്യനായിരുന്നു. പക്ഷേ എല്ലാവർക്കും അത് നഷ്ടമാക്കി മാറ്റി. അവിടെ ജോലി കൂലി വേലയ്ക്കൊക്കെയാണ് ഗ്യാസ് ഓഫീസിൽ. മുതലാളി പറയുക, എടാ എന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തതിൻ്റെ അന്നേരം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അവരെ ജന്മം മൊത്തം പോയി, അവരെ കുടുംബങ്ങളെല്ലാം അന്യാധീനമായി.
പറഞ്ഞു വിട്ട മുതലാളി
മുതലാളി മരണപ്പെട്ടും പോയി. ഇത് പറഞ്ഞു വിട്ട മുതലാളി മരണപ്പെട്ടും. അയാൾ ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പം ആ പ്രതിയാണ്, നാലാം പ്രതിയാണെന്ന് തോന്നുന്നു അയാൾ, അയാൾ മരണപ്പെട്ടു പോയി.
ഈ കേസിൽ പ്രതിയല്ലേ അയാൾ? ഈ സംഭവത്തിന് ശേഷം ആകാശിൻ്റെ മാതാപിതാക്കളൊക്കെ ഈ സ്ഥലം മാറിപ്പോയി, ഇവിടുന്ന് വിട്ടുപോയി.
ആ അവരിവിടുന്ന് മാറി ദൂരെയൊക്കെയാണ് താമസം, എന്തൊക്കെ തൊഴിലിനൊക്കെ പോകുന്നുണ്ട്.
ആകാശായിരുന്നു ആ വീട്ടിൻ്റെ ഒരു അത്താണി.
അതാണ് അത്താണി, ആ വീടിൻ്റെ അത്താണി തന്നെയാണ്.
ഈ ആകാശ് സാധാരണ ഇത്തരത്തിലുള്ള ഈ അടിപിടി കേസുകളിലൊക്കെ ബന്ധപ്പെടാറുള്ള ആളാണ്.
ഇല്ലില്ല, അങ്ങനൊരു കേസ് ഒരു പോലീസ് സ്റ്റേഷനിൽ ഇത് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലോ അല്ല ഒരു കാരണവശാലും അവൻ്റെ പേരിൽ ഒരു കേസും അതിർത്തി പോലീസ് സ്റ്റേഷനിലില്ല.
ഈ രണ്ട് കൂട്ടരും തമ്മിൽ ഇങ്ങനെ ഒരു സ്പർദ്ധയും പ്രശ്നങ്ങളും ഒക്കെ ഇത്രയും തീവ്രമായിട്ട് ഉണ്ടാകാൻ കാരണം മദ്യപാനം. അതിനകത്ത് പുള്ളി മദ്യപിച്ചിട്ടൊക്കെ ചെന്നാണ് അവിടെ ചെന്ന് ചീത്ത വിളിക്കുകയും
അല്ലല്ല, ഇല്ല ഇല്ല. പിന്നെ ഈ ജോലിയുടെ അഡ്ജസ്റ്റ്മെൻ്റ് അനുസരിച്ച് ചിലപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഇത്തിരി മദ്യപിക്കല്ല. അന്ന് മദ്യപാനമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ ആക്കിയത് മരണപ്പെട്ടതും എല്ലാം ഹോസ്പിറ്റലിലാണ്. അപ്പം അവിടുത്തെ മെഡിക്കൽ റിപ്പോർട്ടിനകത്ത് അറിയാമല്ലോ ഇപ്പം മദ്യം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എന്നേ പറയാൻ പറ്റും നമുക്കതിനെപ്പറ്റി.
ആകാശ് അവിടെ പോയി ചീത്ത വിളിക്കുന്നു. ഇത് കേട്ടോണ്ട് അവിടെ ഈ ജോലിക്കാരികളായ രണ്ട് പെൺകുട്ടികളുണ്ട്. അവർ കേട്ട് അത് മോശമായി പോയതുകൊണ്ടാണ് താക്കോലെടുത്ത് വണ്ടി എടുത്തിട്ട് ഇടിച്ചു കൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ച് വിട്ടത്.
അതെ അതെ അതെ,
എന്നിട്ട് അയാൾ മരിച്ചും പോയി കേസ് കിടക്കുമ്പം തന്നെ.
അയാൾ മരിച്ചും പോയി. ആ കേസ് എൻ്റെ വിചാരണ വേളയിൽ തന്നെ
ഇതിനകത്ത് ഈ മൂന്നാം പ്രതിയെ വെറുതെ വിട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ് കാര്യം?
അത് എന്തെങ്കിലും തെളിവിൻ്റെ അഭാവമായിരിക്കും. ആ ബഹുമാനപ്പെട്ട കോടതി ഇത്രയും നല്ല അഡ്ജസ്റ്റ്മെൻറ്റ് വരുമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പഴുതെവിടെങ്കിലും കാണും.
അതിനെതിരായിട്ട് എന്തെങ്കിലും നീക്കങ്ങൾ നിങ്ങൾ ചെയ്യുമോ?
അതിന് ആ അതിന് എതിരായിട്ട് ചെയ്യാൻ തീരുമാനമുണ്ട്.
ഈ ഗ്ലാസ്സൊക്കെ അടിച്ച് പൊട്ടിച്ച് കമ്പിപ്പാരയൊക്കെ കൊണ്ടുപോയി അതിനുശേഷം ധൈര്യത്തോടെ നടന്നു വന്നു, ഒന്നും ചെയ്യില്ല എന്നുള്ളത്. പക്ഷെ അവർ പുറകെ വന്ന് ജീപ്പ് ഇടിച്ച് കൊല്ലുകയായിരുന്നല്ലോ.
അതെ, മനഃപൂർവ്വമുള്ള കൊലപാതകം തന്നെ, മനഃപൂർവ്വമുള്ള കൊലപാതകം തന്നെ, അല്ല അബദ്ധമോ അല്ലെങ്കിൽ അതെ തീരുമാനിച്ചുറപ്പിച്ച് ഉള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്.
തീരുമാനിച്ചുറപ്പിച്ചു അവന് ജീവിക്കണ്ട. നിസ്സാരമായ ഒരു പ്രശ്നമാണ് ഇത്രയും വലുതായത്.
ആ അതെ, അത് കൊലപാതകം തന്നെയാണ്.
കേസ് ഞാൻ ഏതെങ്കിലും സമയത്ത് ഒത്തുതീർപ്പാക്കാനോ അല്ലെങ്കിൽ ഒത്തുതീർപ്പാനുള്ള സാക്ഷിമൊഴി മാറ്റി പറയാനോ എടുക്കാനോ വേണം ഈ ഗ്യാസ് ഏജൻസിയുടെ മരിച്ചുപോയ മുതലാളി ഓണർ നിങ്ങളെങ്ങനെ സമീപിച്ചിരുന്നോ?
ഇല്ലെന്നാ ഇപ്പം നമ്മളോട് ഞാൻ കേസ് നടത്തുന്നതിൻ്റെ വാദിയാണ് ഞാൻ. ഇപ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടില്ല, ഈ ഈ സാക്ഷികളുമായിട്ടെങ്ങാനും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോയെന്ന് നമുക്കറിയത്തില്ല.
ഗ്യാസ് ഏജൻസി ഇപ്പോൾ പൂട്ടി.
ആ അവിടെ നിന്ന് മാറ്റി അവർ വേറൊരു സ്ഥലത്തേക്ക്, ആ ഗ്യാസിൻ്റെ ഓഫീസ് ഇവിടെ നിന്ന് മാറി ഈ സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് മാറ്റി.
ഒരു കൊല നടത്തിയതിനു ശേഷം അവർ പോക്കങ്ങ് പോയവർ.
അതെ.
നാട്ടുകാർക്കൊക്കെ ഇതിനകത്ത് വലിയ പ്രതിഷേധമായിരുന്നു തുടക്കത്തിൽ. ഇപ്പം
അപ്പം നാട്ടിലുള്ള കക്ഷികളും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിലെ ഭരണാധികാരികളെല്ലാം ആ ഉപരോധം നടത്തിയ സമയത്ത് അവിടെ വന്നായിരുന്നു. അങ്ങനെ അവരെല്ലാം സാന്നിധ്യത്തിലാണ് എസ് സി പി ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ അതിൻ്റെ ധാരണയിലാണ് ആ ബോഡി മാറ്റിയത്. ബോഡി മാറ്റിയെങ്കിലും നമുക്ക് അനുകൂലം തന്നെയാണ്.
അന്ന്
ഇപ്പം വിഷമമൊന്നുമില്ല. വിഷമം ഈ ചെറുക്കം പോയതിൻ്റെ നഷ്ടം നഷ്ടം തന്നെയാണ്. പിന്നെ വിഷമമെന്ന് പറയുന്നത് ഇതാണ്, നമുക്ക് നല്ലൊരു ചെറുക്കനായിരുന്നു, അവൻ്റെ നാട്ടിനും നാട്ടുകാർക്കൊക്കെ ഗുണമുള്ളവനായിരുന്നു. ഈ കുടുംബങ്ങളെ അവരെ ശിഥിലമാകുകയും ചെയ്ത കുറച്ച് നാശ നാശ നാനാവിധമായി സന്നാഭിന്നയായി ആ മരണത്തോടുകൂടി.
മരണത്തോടു കൂടി
കിട്ടേണ്ടതിൽ പരമാവധി കടുത്ത ശിക്ഷ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഡബിൾ ജീവപര്യന്തം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആണ്ടും ദിവസവും കാലാവധിയൊന്നും എനിക്കറിയത്തില്ല എങ്കിലും എന്തായാലും ഒരു ജീവപര്യന്തം പന്ത്രണ്ട് വർഷമാണെന്ന് തോന്നുന്നു. എങ്കിലും ഇരുപത്തിനാല് വർഷം. പിന്നെ അതിന് ചിലപ്പം സർക്കാർ ആനുപാതികമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തതിന് കുറവ് വരുത്തുമായിരിക്കും. എങ്കിൽ തന്നെ അതൊരു കടുത്ത ശിക്ഷ തന്നെയാണ്.
രണ്ടും ചെറുപ്പക്കാർ പിള്ള പയ്യന്മാരാണ്.
ആ രണ്ട് ചെറുപ്പക്കാർ രണ്ട് ചെറുപ്പക്കാർ എത്ര ഭാവിയുണ്ടെന്ന് പറഞ്ഞാലും ഇനി ഭാവിയുള്ളവരൊക്കെ ധാരാളം ആളുകൾ നമ്മളെ രാജ്യത്തുണ്ട്. ഇത് ഇതുപോലുള്ള സംഭവങ്ങളിൽ നമ്മൾ ഗുണപാഠം പഠിക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വരുന്ന ആവേശത്തിനകത്ത് ഇതുപോലെ നീചമായ പ്രവൃത്തികൾ ചെയ്യത്തില്ല. ഒന്ന് തിരിഞ്ഞു നോക്കുക, ഒന്ന് തിരിഞ്ഞു നോക്കാൻ നമുക്ക് ബോധ്യമാകും. വേണ്ട, അങ്ങോട്ട് ബന്ധപ്പെടണ്ട, ആവശ്യമില്ലാത്ത പണിയാണ്.